ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിനകത്ത് നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ, നമ്മൾ പറയുമല്ലോ നെഗറ്റീവ് എനർജി, നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നില്ല, വീട്ടിൽ നിന്നിട്ട് വീട്ടിൽ നിൽക്കാൻ തോന്നുന്നില്ല, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു അനുഭവം വരുമ്പോൾ നമ്മൾ ആ വീട്ടിനകത്ത് നെഗറ്റീവ് എനർജി ഉണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. നമുക്കൊന്നിനും ആക്റ്റീവ് ആവാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഓഫീസിലുണ്ടെങ്കിൽ, അല്ലാണ്ട് നമ്മുടെ സ്ഥാപനത്തിലുണ്ടെങ്കിൽ, അതൊക്കെ തിരിച്ചറിയാനുള്ള ഒരു ചെറിയ വിദ്യ, അത് പല ചാനലുകളിൽ നിന്നും അതുപോലെ പല പുസ്തകങ്ങളിൽ നിന്നും ഞാൻ വായിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുകയാണ്. നമ്മളതൊന്ന് പരീക്ഷിക്കുന്നുണ്ട്, അങ്ങനെ നെഗറ്റീവ് എനർജി നമ്മളിരിക്കുന്ന സ്ഥലത്തുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ഒരു ഗ്ലാസ് എടുക്കുക, അതിലൊരു മുക്കാൽ ഗ്ലാസ്, ഫുൾ നിറഞ്ഞു വരണ്ട, ഒരു മുക്കാൽ ഗ്ലാസ് നല്ല തെളിഞ്ഞ വെള്ളം, തെളിഞ്ഞ വെള്ളം, മായമൊന്നും ഇല്ലാത്ത വെള്ളം. അതുപോലെ ആ ഗ്ലാസ് നല്ല സ്ഫടികം, നല്ല കുപ്പി ഗ്ലാസ് തന്നെ ആയിരിക്കണം.